ശബരിമലയിൽ നിന്ന് കാണാതെ പോയ സ്വർണം എവിടെയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്തിയതായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപാരിയായ ഗോവർദ്ധന് കൈമാറിയ സ്വർണമാണ് കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കണ്ടെത്തിയത് എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയത് എന്നാണ് വിവരങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം തനിക്ക് നൽകിയെന്നാണ് ഗോവർദ്ധൻ മൊഴി നൽകിയിരുന്നത്. അത്രയും സ്വർണം കണ്ടെത്താനായോ എന്ന വിവരങ്ങൾ ലഭിച്ചിട്ടില്ല, വ്യക്തമല്ല. ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് ബെള്ളാരിയിൽ എത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയ സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ കയ്യിൽ ഉണ്ട് എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലും ബെല്ലാരിയിലുമായി തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. സ്വർണം വീണ്ടെടുത്തതോടെ ഗോവർദ്ധനെ കേസിൽ സാക്ഷിയാക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. സ്വർണം വിറ്റു എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് പി ശശിധരനോട് സമ്മതിച്ചിരുന്നതാണ്. ഇത് വാങ്ങിയെന്ന് ഗോവർദ്ധനും സമ്മതിച്ചതോടെയാണ് തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ വഴി തെളിഞ്ഞത്. തൊണ്ടി മുതൽ കിട്ടിയതോടെ ഗൂഢാലോചനയ്ക്കൊപ്പം പൊതുമുതൽ മോഷ്ടിച്ചു വിറ്റു എന്ന കേസും ചുമത്തുമെന്നാണ് അറിയുന്നത്. സ്വർണം കൊടുത്തുവിട്ടവരും തീരുമാനമെടുത്തവരും പ്രതികളാകും. എന്തായാലും വളരെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ കടത്തിയ സ്വർണം എവിടെയാണ് എന്ന് അറിയാനുള്ള അന്വേഷണത്തിലായിരുന്നു അന്വേഷണ സംഘവും കേരളം ഒന്നടങ്കവും. എന്തായാലും ഇപ്പോൾ ബി ജെ പിയുടെ രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. മണ്ഡലകാലം ആകാൻ ഇനി ഒരു മാസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഭഗവാനും ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചൂടുപിടിച്ച സംഭവങ്ങൾ, വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്തായാലും സ്വർണം എവിടെയാണ് എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇനി തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മുരാരി ബാബുവിനെ കുറിച്ച് പുറത്തു വന്നത് രണ്ടു കോടിയുടെ വീടാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളത് എന്നതാണ്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയും ഒരേ കാലയളവിലായിരുന്നു. തേക്ക് വാങ്ങിയത് ക്ഷേത്രാവശ്യത്തിനെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു. ക്ഷേത്രപ്പണിക്ക് എന്നിട്ട് പകരം എത്തിച്ചത് പാഴ്ത്തടികളായിരുന്നു. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ മുരാരി ബാബുവിന്റെ പെരുന്നയിലെ വീടിന്റെ നിർമ്മാണത്തിനായുള്ള സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രപ്പണികൾക്കായി ആവശ്യപ്പെട്ടത് എന്ന പേരിൽ തേക്ക് തടികൾ അനധികൃതമായി വീട് പണിക്ക് ഉപയോഗിച്ചു എന്ന സൂചനകളും ലഭിച്ചിരുന്നു. വനം വകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലേക്കാണ് ആദ്യം തിരുനക്കര ഏറ്റുമാനൂർ ക്ഷേത്രങ്ങൾക്കും ദേവസ്വം ഗസ്റ്റ് ഹൌസിനും വേണ്ടി തേക്ക് തടി ആവശ്യപ്പെട്ടത്രേ. ഇവിടെ സ്റ്റോക്കില്ല എന്ന വിവരം ലഭിച്ചു. ഇതോടെ പരിചയക്കാരന്റെ ഡിപ്പോ വഴി തടി ഏർപ്പാടാക്കാൻ മുരാരി ബാബു ആവശ്യപ്പെട്ടതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഈ കാലയളവിൽ തിരുനക്കരയിലോ ഏറ്റുമാനൂരിലോ ഇത്രയും തടിപ്പണികൾ നടന്നിട്ടില്ല എന്ന് ദേവസ്വം മരാമത്ത് വകുപ്പും ഉറപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറ് നടയിലെ കട്ടിള മാറ്റാനുള്ള പദ്ധതിക്കായി കൊണ്ടുവന്ന തടിയും ഉപയോഗിക്കപ്പെടാതെ പോയതായി അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഉപദേശക സമിതിയുടെ എതിർപ്പിനെ തുടർന്ന് പണി നിർത്തിവെച്ചിരുന്നു. പെരുന്നയിൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണ് മുരാരി ബാബു രണ്ട് നിലകളുള്ള വലിയ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം ഒന്നര വർഷത്തിനകം പണി പൂർത്തിയാക്കി. വീടിന് രണ്ടു കോടിയോളം രൂപ ചെലവായതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീടിന്റെ അകത്തളങ്ങളിൽ വിലപിടിപ്പുള്ള തടി ഉരുപ്പടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കടത്തിയ അതേ കാലയളവിലാണ് ഈ വീട് പണിയും നടന്നത്. കഴിഞ്ഞ ദിവസം പെരുന്നയിലെ വീട്ടിൽ സംഘം പരിശോധന നടത്തി. ബുധനാഴ്ച രാത്രിയിലാണ് മുരാരി ബാബുവിനെ ഈ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. പെരുന്നയിൽ ബാലകൃഷ്ണൻ പിള്ള എന്ന സാധാരണ വ്യാപാരിയുടെ മകനായാണ് മുരാരി ബാബു ജനിച്ചത്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ആദ്യം സി പി എം പ്രവർത്തകനായ രംഗത്തെത്തി. പിന്നീട് C P M Devaswom employees union നേതാവായി മാറുകയായിരുന്നു. മുരാരി ബാബു മുൻ പെരുന്ന എൻ എസ് എസ് കരയോഗം പ്രസിഡന്റും N S S general secretary Sukumaran നായരുടെ വിശ്വസ്തനുമായിരുന്നു. മുൻ എൻ ഡി എ മന്ത്രിയും എൻ എസ് എസ് നേതാവുമായ എൻ ഭാസ്കരൻ നായർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായപ്പോൾ മുരാരി ബാബുവിനെ പ്രസിഡന്റിന്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട താൽക്കാലിക പോസ്റ്റിൽ നിയമിച്ചു. ഭാസ്കരൻ നായരുടെ കാലാവധി അവസാനിക്കുമ്പോൾ തന്നെ ദേവസ്വം ബോർഡ് സ്ഥിരം ജീവനക്കാരനായി നിയമനം ലഭിച്ചു. സുരക്ഷാ ജീവനക്കാരനായി തുടങ്ങി രാഷ്ട്രീയ ബന്ധങ്ങളും എൻ എസ് എസ് പിന്തുണയും മുതലെടുത്ത് ഡെപ്യൂട്ടി കമ്മീഷണർ സ്ഥാനത്തേക്ക് ഉയർന്ന മുരാരി ബാബു കോടികളുടെ ആസ്തിയുടെ ഉടമയായത് എങ്ങനെയെന്നാണ് ഇനി അന്വേഷണ സംഘം നോക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായ വിവരങ്ങളാണ് ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. News desk Karma News.